KERALA ബാങ്കിനെ റിസർവ് ബാങ്ക് ഇപ്പോൾ C ക്ലാസ്സിലേക്ക് തരം താഴ്ത്തി. ഒപ്പം വ്യക്തിഗത വായ്പകൾ നൽകുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. അപ്പം സംസ്ഥാന സർക്കാർ കൊട്ടിഘോഷിച്ചുകൊണ്ട് വന്നതാണ് ഈ KERALA ബാങ്ക്. എന്തായിരിക്കും സംഭവിച്ചത്? ഇനി സംഭവിക്കാൻ പോവുക?
ഇത് അനാവശ്യമായൊരു എക്സർസൈസായിരുന്നു KERALA സർക്കാരിൻ്റെ. ബാങ്കിങ് എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ വകുപ്പിൽപ്പെട്ടതാണ്, ഭരണഘടനയിൽ സെൻട്രൽ ഷെഡ്യൂളിൽ പെട്ടതാണ് ബാങ്കിങ്. അതുകൊണ്ട് സംസ്ഥാനങ്ങൾക്കൊന്നും ബാങ്കില്ല. അതിൽ തന്നെ ഒരു ഇളവ് KERALA ത്തിന് കിട്ടിയതാണ് ട്രഷറി ബാങ്ക്. ആ ബാങ്കിൽ തന്നെ ആളുകളാരും ഡെപ്പോസിറ്റ് ചെയ്യാറില്ല. സിനിജിക്ക് ട്രഷറി ബാങ്കിൽ ഡെപ്പോസിറ്റ് ഉണ്ടോ?
ഇല്ല,
ഇല്ല. ട്രഷറി ബാങ്കിൽ 0.5% പലിശ കൂടുതൽ കിട്ടും. എന്നിട്ടും ആരും ട്രഷറി ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നില്ല. അതിന് കാരണം ട്രഷറി നിയന്ത്രണമുണ്ട്. അപ്പം നമ്മൾ കൊണ്ടുപോയി പൈസ ഇട്ട് കഴിഞ്ഞാൽ തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പില്ല. അവിടെ പോയി കഴിയുമ്പോൾ അവർ പറയും ട്രഷറി നിയന്ത്രണമാണ്, അടുത്ത ആഴ്ച വാ എന്നൊക്കെ പറയും.
ഇപ്പം തരാൻ പറ്റില്ല.
മറ്റ് ബാങ്കുകളിൽ ഇതില്ല. ഫെഡറൽ ബാങ്കിലോ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലോ 5 ലക്ഷം രൂപ ഇട്ട് നാളെ തന്നെ പോയിട്ട് 5 ലക്ഷം രൂപ എനിക്ക് തിരിച്ചു വേണമെന്ന് പറഞ്ഞാൽ അവർ തരും. തരാനവർ ബാധ്യസ്ഥരാണ്. റിസർവ് ബാങ്കിൻ്റെ റൂളാണ്. റിസർവ് ബാങ്കിൻ്റെ നിയന്ത്രണങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് KERALA ത്തിന് മാത്രമായിട്ടൊരു ബാങ്ക്, ഇതായിരുന്നു KERALA ബാങ്ക് ഉണ്ടാക്കുമ്പോൾ സർക്കാരിൻ്റെ ഉദ്ദേശ്യം. അതിനു വേണ്ടിയിട്ട് ഒരുപാട് ബാങ്കുകൾ KERALA ബാങ്കിൽ ലയിപ്പിച്ചു, ഭരണസമിതികളെ പിരിച്ചുവിട്ടു, ഒരുപാട് സർക്കസ് നടത്തി. അങ്ങനെ KERALA ബാങ്ക് അത് പറ്റില്ല എന്ന് റിസർവ് ബാങ്ക് പറഞ്ഞു. റിസർവ് ബാങ്ക് പറഞ്ഞു ബാങ്ക് എന്നുള്ള വാക്ക് ഉപയോഗിച്ചുകൂടാ. ഇപ്പോൾ ഇവർ KERALA സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് എന്ന് ചെറുതായിട്ട് എഴുതി, KERALA ബാങ്ക് എന്ന് വലുതായിട്ട് എഴുതി. ഇപ്പോൾ റിസർവ് ബാങ്കിൻ്റെ ടെക്നിക്കാലിറ്റിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ഏർപ്പാടായിരുന്നു അത്. എന്തുകൊണ്ടാണ് സഹകരണ ബാങ്കിനെ ബാങ്കായിട്ട് റിസർവ് ബാങ്ക് അംഗീകരിക്കാത്തത്? കാരണം തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയാണ് ആ ബാങ്ക് ഭരിക്കുന്നത്. ക്വാളിഫൈഡ് ഫൈനാൻസ് അറിയാവുന്ന അക്കൗണ്ടൻസോ അങ്ങനെയൊന്നുമല്ല അവിടെ ഭരിക്കുന്നത്. അപ്പോൾ റിസർവ് ബാങ്കിൻ്റെ ചട്ടങ്ങളനുസരിച്ച് നിങ്ങൾ ക്വാളിഫൈഡ് ആൾക്കാർ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ പോയി കഴിഞ്ഞാൽ ബാങ്കിങ് മേഖലയിൽ ക്വാളിഫിക്കേഷനുള്ള ടെസ്റ്റ്, ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് പാസ്സായ ആൾക്കാരാണ് അവിടുത്തെ ജോലിക്കാർ. അല്ലാതെ ജനപ്രതിനിധി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ വോട്ട് ചെയ്തെടുത്ത ഒരാളല്ല. ആൾക്കൂട്ടമല്ല ബാങ്ക് നടത്തുന്നത്, ബാങ്കിങ് എക്സ്പെർട്ടീസ് ഉള്ളവരാണ് ബാങ്ക് നടത്തുന്നത്. മാത്രമല്ല സഹകരണ ബാങ്കുകളെല്ലാം നബാർഡിൻ്റെ കീഴിലാണ്, RBIയുടെ കീഴിൽ വരുന്നില്ല. എന്നിട്ടും RBI ഇതിൽ കുറച്ച് ഇളവൊക്കെ ചെയ്തിട്ട് മിനിമം ബാങ്കിങ് സൗകര്യം നടത്തിക്കോളൂ അണ്ടർ അവർ സൂപ്പർവിഷൻ എന്നൊക്കെ പറഞ്ഞു. അതുപോലും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവർ സഹകരണ സംഘങ്ങൾ ആണ് പിന്നീട് ബാങ്കായിട്ട് മാറുന്നത്. ഈ സഹകരണ സംഘങ്ങളുടെ പ്രധാന ഉദ്ദേശം നബാർഡിൻ്റെ കീഴിൽ കൊണ്ടുവന്നിട്ട് കാർഷിക വായ്പ അത്യാവശ്യം 10,000 രൂപ 20,000 രൂപയൊക്കെ കർഷകർക്ക് കൊടുക്കുക. അത് കുറഞ്ഞ പലിശയ്ക്ക്. ആ പലിശ തന്നെ പലപ്പോഴും നബാർഡ് അടയ്ക്കും, ഇയാൾ മുതൽ മാത്രം തിരിച്ചടച്ചാൽ മതി. ഇങ്ങനെയുള്ള ഒരുപാട് സൗജന്യങ്ങൾ. അത് വെച്ചുകൊണ്ട് ഇവർ കൊമേർഷ്യൽ ബാങ്ക് പോലെ ഓപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങി. സ്കൂട്ടർ വാങ്ങാൻ ലോൺ കൊടുക്കുക, കട തുടങ്ങാൻ ലോൺ കൊടുക്കുക, ഭൂമി വാങ്ങാൻ ലോൺ കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇറഗുലാരിറ്റീസ് എല്ലാം തുടങ്ങി. അതിൻ്റെ വലിയ എക്സാമ്പിളാണ് കരുവന്നൂർ ബാങ്ക്. കരുവന്നൂർ ബാങ്ക് മാത്രമല്ല, കരുവന്നൂർ, കണ്ടല, മഞ്ഞപ്ര, മൈലപ്ര വഴിയുള്ള ബാങ്കുകൾ മുഴുവൻ ഈ കള്ളത്തരം നടത്തി. 300 ചില്ലാനം ബാങ്കുകളിൽ ക്രമക്കേട് കണ്ടെത്തിയെന്ന് VN Vasavan സഹകരണ മന്ത്രി നിയമസഭയിൽ മറുപടി കൊടുത്തു 2 വർഷം മുമ്പ്. 2 വർഷം മുമ്പ്. അപ്പോൾ ഈ പ്രശ്നം നടക്കുന്നുണ്ട് എന്ന് KERALA സർക്കാരിന് അറിയാമായിരുന്നിട്ടും KERALA സർക്കാർ ഒരു ചുക്കും ചെയ്തില്ല. രജിസ്ട്രാർ ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു നിർദ്ദേശവും ഒരു ബാങ്കും പാലിച്ചില്ല. അങ്ങനെക്കൊന്നും ഒരു വിലയുമില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി തുടങ്ങിയവരാണ് ഈ ബാങ്കുകൾ ഭരിച്ചുകൊണ്ടിരുന്നതും കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ടിരുന്നതും. അങ്ങനെ ഇത് പൊളിഞ്ഞു. അത് റിസർവ് ബാങ്കിന് നോക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റില്ല. അത് സാമ്പത്തികമായി കുഴപ്പത്തിലാകുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ റിസർവ് ബാങ്ക് സാധാരണഗതിയിൽ മറ്റ് ബാങ്കാണെങ്കിൽ ഇതുപോലത്തെ കുഴപ്പം തുടങ്ങിയാൽ ആ സെക്കൻഡിൽ ബാങ്കുകളെ ലയിപ്പിച്ചിട്ട് ഇയാളുടെ ബാധ്യത അയാളും കൂടെ ഏറ്റെടുത്തിട്ട് ഡെപ്പോസിറ്റേഴ്സിൻ്റെ ഇൻട്രസ്റ്റ് അവർ സുരക്ഷിതമാക്കും. ഇതൊന്നും തന്നെ സഹകരണ ബാങ്കിൽ സാധ്യമല്ല. അപ്പോൾ പിന്നെ അവർ ഡീഗ്രേഡ് ചെയ്തു, നാളെ ഇത് ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല എന്ന് RBI പറയും. ആ സ്ഥിതിയിലാവും. ഞാനിത് 2-3 വർഷമായിട്ട് പറയുന്നു. അത് ഒരു ബാങ്ക് പൊളിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയൊന്നുമല്ല. സഹകരണ ബാങ്കുകൾക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല. അതുകൊണ്ട് അവനവൻ്റെ പണം സുരക്ഷിതമായിട്ട് സൂക്ഷിക്കണമെങ്കിൽ KERALA ത്തിലെ ഒരു സഹകരണ ബാങ്കിലും നിങ്ങൾ ഡെപ്പോസിറ്റ് ഇടരുത്. അതിട്ടാൽ അത് പോകും. കാരണം അതിന് നിയന്ത്രണമില്ല. അതുകൊണ്ടാണ്. സഹകരണ മേഖലയിൽ ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്, അവർക്ക് ശമ്പളമൊക്കെ കിട്ടുന്നുണ്ട്, കാര്യം ശരി. പക്ഷേ ഡെപ്പോസിറ്റേഴ്സിൻ്റെ പണത്തിന് ഗ്യാരണ്ടി ഇല്ലാത്തിടത്തോളം ഡെപ്പോസിറ്റ് ചെയ്തവരെന്ത് ചെയ്യും? ഡെപ്പോസിറ്റ് ചെയ്തവർക്കും ഒരു പ്രശ്നമുണ്ട്, അനാവശ്യമായിട്ട് ആളുകൾ പേടിക്കുന്നൊരു പ്രശ്നം. നമ്മുടെ നാട്ടിൽ സഹകരണ ബാങ്കിലെ ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ കൂടുതലും കള്ളപ്പണമാണ്. നമ്മൾ വസ്തു വിൽക്കുമ്പോൾ സ്റ്റാമ്പ് ഡ്യൂട്ടി കുറയ്ക്കാനായിട്ട് വില കുറച്ച് കാണിക്കും. എന്നിട്ട് ആധാരത്തിലുള്ള വില നമ്മൾ ആ ഡോക്യുമെൻ്റ് വെച്ച് വാങ്ങും, DD ആയിട്ടോ ചെക്കായിട്ടോ ഒക്കെ വാങ്ങും. ബാക്കി ക്യാഷായിട്ട് വാങ്ങും. ഈ ക്യാഷ് സഹകരണ ബാങ്കിൽ കൊണ്ടുപോയിടും. എല്ലാവരും സഹകരണ ബാങ്കിലാണ് ഇടുന്നത്. മറ്റേ ബാങ്കിലിട്ടാൽ സോഴ്സ് ചോദിക്കും, പിടിക്കപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് സഹകരണ ബാങ്കിൽ കൊണ്ടുപോയിടും. അവിടെ സോഴ്സ് ആരും ചോദിക്കില്ല, കൊണ്ടുപോകാ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അവരിയ്ക്കുന്നത്. കാരണം അവർ ഈ ഡെപ്പോസിറ്റ് വാങ്ങി തിരിച്ചു തരാൻ അവർക്ക് ഉദ്ദേശമില്ല. അതുകൊണ്ട് സോഴ്സൊന്നും അവർ അന്വേഷിക്കാറില്ല, കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട്.
ഇപ്പം ഇങ്ങനെ ഇട്ടതുകൊണ്ട് ഇത് പിൻവലിച്ച് ഷെഡ്യൂൾഡ് ബാങ്കിൽ കൊണ്ടുപോയി ഇട്ടാൽ പ്രശ്നമാകുമോ എന്ന് ആളുകൾക്കൊരു പേടിയുണ്ട്.
ഈ പൈസ ഇടുന്ന ആൾക്ക്.
അതെ, അത് വാസ്തവത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിത് ശരി, നിങ്ങളുടെ കള്ളപ്പണമാണെന്ന് വെച്ചോളൂ. അങ്ങനെ ആണെങ്കിൽ തന്നെ അതിൻ്റെ ടാക്സ് നിങ്ങൾ കൊടുത്താൽ ചെറിയൊരു തുകയേ വരുള്ളൂ. അതടച്ച് ആ കേസ് സെറ്റിൽ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡെപ്പോസിറ്റ് സുരക്ഷിതമാക്കുക. 10,000 രൂപയിൽ 1,500 രൂപ നിങ്ങൾക്ക് ടാക്സ് വന്നു, 1,500 രൂപ അതിന് പിഴയും വന്നു എന്ന് വെച്ചു. എന്നാൽ പോലും നിങ്ങൾക്ക് 3,000 രൂപയെ നഷ്ടപ്പെടുന്നുള്ളൂ, 7,000 രൂപ നിങ്ങൾക്ക് കിട്ടും. ഇവിടെ 10,000 രൂപ ഇട്ടുകൊണ്ടിരുന്നാൽ 10,000-വും പോകും നിങ്ങളുടെ. അതുകൊണ്ട് ഏറ്റവും വേഗം ആളുകൾ ചെയ്യേണ്ടത് ഡെപ്പോസിറ്റുകൾ പിൻവലിച്ചിട്ട് മറ്റ് ഷെഡ്യൂൾഡ് ബാങ്കിലേക്ക് മാറ്റുക. സ്വർണ്ണപ്പണയം വെച്ചവർ ഏത് വിധേനയും ആ സ്വർണം തിരിച്ചെടുക്കുക, അല്ലെങ്കിൽ നാളെ സ്വർണം കിട്ടുകയില്ല. അതാണ് സഹകരണ ബാങ്കുകളിൽ സംഭവിക്കുന്നത്. ഈ അപകടം തലയിൽ കൈവച്ച് നിലവിളിച്ച് പറഞ്ഞാൽ പോലും ആളുകൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? ഈ ലിറ്റിഗേഷന് പോയി കഴിഞ്ഞാൽ എപ്പോഴും കാശ് കിട്ടുമെന്ന് ആർക്കറിയാം. ഇപ്പോൾ കരുവന്നൂർ ബാങ്കിൽ അതിൻ്റെ ഈ തിരിമറി നടത്തിയവരുടെ ഒരുപാട് സ്വത്തുക്കൾ ED ജപ്തി ചെയ്തിട്ടുണ്ട്, അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ED ഇവർക്ക് ഡെപ്പോസിറ്റേഴ്സിന് കാശ് കൊടുക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ നേരെ എടുത്ത് കൊടുക്കാൻ പറ്റില്ല. ഞാനും സിനിജിയും 10,000 രൂപ 10,000 രൂപ വെച്ചിട്ടു 20,000 രൂപ ബാങ്കിലിട്ടു. ഇതിൽ നിന്ന് 15,000 രൂപ ED പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ 15,000 രൂപ 10 എനിക്കും 5 സിനിജിനുമാണോ അതോ 10 സിനിജിക്കും 5 എനിക്കുമാണോ? ഇതെങ്ങനെ വീതിക്കും? രണ്ടുപേർക്കും 7,500 7,500 വെച്ച് കൊടുത്താൽ നമ്മൾ ക്ലെയിം ചെയ്യും ഇതും ആ പൈസ എൻ്റേതാണെന്നേ, 10,000 രൂപ എൻ്റേതാണ്, എനിക്കെന്താ 7,500 ആക്കുന്നത്? ഈ തർക്കം വരും. അതുകൊണ്ട് അത് കോടതിയിൽ പോയിട്ട് ആരുടെ 15,000 രൂപയാണ് ഇവരെടുത്തിരിക്കുന്നത്? ചിലപ്പോൾ 13,000 രൂപ എൻ്റേതും 2,000 രൂപ സിനിജിയുടെയും ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ 2,000 സിനിജിക്ക് കിട്ടുള്ളൂ, 13,000 എനിക്ക് കിട്ടും. ഇങ്ങനെയുള്ള കുഴപ്പങ്ങളാണിതിൽ. ഇതിങ്ങനെ വെറുതെ എടുത്ത് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിന് മുമ്പ് KERALA ത്തിൽ വന്നപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞു, ഞാൻ ഈ തിരിച്ചു കൊടുക്കാനുള്ള പൈസ കൊടുപ്പിക്കാം, അതിൻ്റെ ലീഗൽ പ്രോസസ്സ് ഫാസ്റ്റാക്കാൻ നോക്കാം. അത്രേ ഒരു പ്രധാനമന്ത്രിക്ക് പോലും ചെയ്യാൻ പറ്റുള്ളൂ. കാരണം തീർത്തും കോടതിയുടെ സൂപ്പർവിഷനിലാണ് ഇതെല്ലാം നടക്കേണ്ടത്, ഈ പിടിച്ചെടുത്ത പൈസയുടെ വിതരണം. ഇപ്പം നിങ്ങൾക്ക് എന്ന് പൈസ കിട്ടുമെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും എല്ലാവരും വിചാരിക്കും എൻ്റെ അടുത്തുള്ള സഹകരണ ബാങ്ക് അത് നമ്മുടെ മാത്തച്ഛനാണ് പ്രസിഡൻറ്റ്, അതിന് കുഴപ്പമൊന്നുമില്ല. മാത്തച്ചൻ കുഴപ്പമില്ലാത്ത ആളായിരിക്കാം, പക്ഷേ ബാങ്ക് പൊളിഞ്ഞു പോകും. മനുഷ്യൻ നല്ലവനാണെന്ന് വിചാരിച്ചിട്ട് ബാങ്ക് നന്നായിരിക്കണമെന്നില്ല. അങ്ങനെ ആർക്കും കുഴപ്പക്കാരനല്ല, അങ്ങനെ കാശ് മേടിച്ചാണില്ല. But the system will see that your bank is collapsing. What will you do? ഇതൊരു ചെയിനാണ്. ഒരെണ്ണം പൊളിഞ്ഞാൽ അടുത്തത് പൊളിയും, അതിനടുത്തത് പൊളിയും, ഇതെല്ലാം ഇൻ്റർ കണക്റ്റഡാണ്. അപ്പോൾ അത് പൊളിയും. അതിൻ്റെ ഫൈനൽ കൺട്രോൾ ഇരിക്കുന്നത് AKG സെൻറ്ററിലുമാണ്.
സോ ബെറ്റർ നിങ്ങൾ നിങ്ങളുടെ കുടുംബം സേഫാക്കാനായിട്ട് ഡെപ്പോസിറ്റ് പിൻവലിക്കുക. വെറുതെ ഈ RBIയുടെ റെഗുലേഷൻ പഠിക്കുക, ആ നിയമം പഠിക്കുക, ഈ നിയമം പഠിക്കുക, വക്കീലന്മാരുടെ അടുത്ത് പോവുക. വക്കീലന്മാർ അവരുടെ പ്രൊഫഷനാണ്, അവർ പറയും ശരി നമുക്ക് ഫൈറ്റ് ചെയ്ത് നോക്കാം, കിട്ടുമെന്നേ എന്നൊക്കെ പറയും. എപ്പോൾ കിട്ടും? അതിലും ഭേദം ഉള്ള കാശ് പിൻവലിച്ചിട്ട് സേഫാകുക. ഇതാണ് എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്.
നമ്മളിപ്പോൾ നാഷണലൈസ്ഡ് ബാങ്കിലൊരു പൈസ കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്താൽ അതിന് ഒരു ഗ്യാരണ്ടി, മീൻസ് ഒരു ഇൻഷുറൻസ് ഉണ്ടല്ലോ, നമുക്ക് നഷ്ടപ്പെടില്ല പൈസ.
ഉണ്ട് ഉണ്ട്.
പക്ഷേ ഇവിടെ പറയുന്നത് 5 ലക്ഷം രൂപയ്ക്ക് വരെ ഇനി ഗ്യാരണ്ടി തരുള്ളൂ, അതിൽ കൂടുതൽ നിക്ഷേപം എത്ര നടത്തിയാലും അതിനൊരു ഉറപ്പുമില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇതുവരെ നിക്ഷേപിച്ച പൈസ ആ നിക്ഷേപകർ
ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഫൈനാൻസാണ് സിനുജി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സിമ്പിൾ സൊല്യൂഷൻ. ഒരു സാധാരണക്കാരന് നിങ്ങൾക്ക് ബാങ്കിങ് റെഗുലേഷൻ ആക്റ്റും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആക്റ്റും ഒക്കെ പഠിച്ചിട്ട് ബാങ്കിൽ കാശിടാനും തിരിച്ചെടുക്കാനൊക്കെ പറ്റുമോ?
പറ്റില്ല.
നമുക്ക് ബാങ്കിനെ പറ്റിയൊന്നും നമുക്കൊന്നും അറിയില്ല. നമ്മൾ പൈസ ഇടുന്നു, അതിന് ന്യായമായ പലിശ കിട്ടണം. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ആ ഫിക്സഡ് ഡെപ്പോസിറ്റോ സേവിങ്സ് ബാങ്കോ എന്താണെന്ന് വെച്ചാൽ പിൻവലിക്കാൻ സാധിക്കണം. 3 വർഷത്തേക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടു, 6 മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് കാശ് വേണം. എനിക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഫിക്സഡ് ഡെപ്പോസിറ്റ് പൊട്ടിച്ചിട്ട് എനിക്ക് കാശ് തന്നേക്ക്. അല്ല അപ്പോൾ ഇൻട്രസ്റ്റ് ഒന്നും തരില്ല, വേണ്ട, പൈസ ഇട്ട പൈസ താ, കഴിഞ്ഞു. ഇത് കവിഞ്ഞുള്ളൊരു ബാങ്കിങ് ഒന്നും സാധാരണ മനുഷ്യനെ കൊണ്ട് ചിന്തിക്കാൻ പറ്റില്ല. സാധാരണ മനുഷ്യരെ ഇനി നിങ്ങൾ ബാങ്കിങ്ങും അക്കൗണ്ടിങ്ങും ഒക്കെ പഠിച്ചിട്ട് ഇത് ചെയ്യിക്കാൻ നിൽക്കുകയാണ്, അത് സാധ്യമല്ല. സാധാരണ മനുഷ്യനെ സമയത്തോളം അവന് വായ്പ കിട്ടുക, അതിനവന് പലിശ കൊടുക്കും, അവൻ ഡെപ്പോസിറ്റ് ചെയ്യും, അതിന് പലിശ കിട്ടണം. ഇതിലപ്പുറം ഒരു ബാങ്കിങ് സാധാരണക്കാരന് മനസ്സിലാക്കാൻ ബാധ്യതയില്ല. ബാക്കിയൊക്കെ നിങ്ങളുടെ ടെക്നിക്കാലിറ്റീസാണ്. നിങ്ങൾ റൂൾസ് എന്ത് ചെയ്തു, റിസർവ് ബാങ്ക് നിങ്ങളും തമ്മിലുള്ള ബന്ധം എന്താണ്, ഗ്യാരണ്ടി എത്രയുണ്ട്, ഇതൊന്നും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ബാധകമല്ല. അവന് ഇട്ട കാശിന് പലിശ കിട്ടണം, ലോൺ എടുത്തതിന് പലിശ കൊടുക്കാൻ അവൻ തയ്യാറുമാണ്. ഈ രീതിയിൽ സത്യസന്ധരായ ആളുകൾക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇപ്പോൾ സഹകരണ ബാങ്കുകൾ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ സഹകരണ ബാങ്കിൻ്റെ ഗുണഭോക്താവാണ്. സഹകരണ ബാങ്കല്ല, സഹകരണ സൊസൈറ്റി ആയിരുന്നു അന്ന്, ബാങ്കില്ല. സൊസൈറ്റിയിൽ നിന്ന് അത്യാവശ്യം നമുക്കുള്ള ഒരു പറമ്പ്, അത് എൻ്റെ അച്ഛൻ അവിടെ സെക്യൂരിറ്റി വെച്ചിട്ട് ലോൺ എടുക്കും. അന്ന് എടുക്കുന്നത് 3000 രൂപ 5000 രൂപയൊക്കെയാണ്. അതെടുത്തു, അത് കൃത്യമായിട്ട് തിരിച്ചടച്ചു. അടുത്ത ലോണിന് അപേക്ഷിക്കും, അത് തരും. അത് കാർഷിക ലോണെന്ന് പറഞ്ഞ് അടയ്ക്കും. അത് പലപ്പോഴും കല്യാണ ചെലവിനോ അതിനോ ഇതിനോ ഒക്കെ ആയിരിക്കും എടുക്കുന്നത്. അത് പിന്നെ ആൾക്കാർ കണ്ണടയ്ക്കും, പക്ഷേ തിരിച്ചടയ്ക്കുന്നത് കൃത്യമായിട്ട് അടയ്ക്കും. അതിനകത്തൊരു അഴിമതി എന്ന് പറഞ്ഞാൽ കർഷകർ ചെയ്തുകൊണ്ടിരുന്നത് കൃഷി ആവശ്യത്തിന് എന്ന് പറഞ്ഞെടുക്കുന്ന ലോൺ മറ്റാവശ്യത്തിന് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നു.
തൊഴുത്തൊന്ന് പുതുക്കണം. അപ്പോഴും എഴുതി കൊടുക്കുന്ന കൃഷി ആവശ്യത്തിന് കൃഷി ഇറക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. 5000 രൂപ വാങ്ങിച്ച് തൊഴുത്തൊന്ന് പുതുക്കി ഒരു പശുവിനെയും വാങ്ങിച്ച് ഒക്കെ റെഡിയാക്കും. അതൊരു ദുരുപയോഗമല്ലേ എന്ന് ചോദിച്ചാൽ ആണ്. ബട്ട് അത്രയ്ക്കൊക്കെ കർഷകർ ചെയ്തോട്ടെ എന്ന് നബാർഡും വിചാരിച്ചിരുന്നു. പോട്ടെ, അയാൾക്ക് ജീവിക്കാനായിട്ട് അയാൾ ചെയ്യുന്നു. ഇങ്ങനെ ഇതിൽ കവിഞ്ഞുള്ള ഒരു പ്രശ്നവും ഈ സഹകരണ സംഘങ്ങളിലുണ്ടായിരുന്നില്ല. എന്നിവർ സഹകരണ സംഘത്തെ ബാങ്ക് എന്ന് വിളിക്കുകയും ബാങ്കിങ് ഓപ്പറേഷൻ തുടങ്ങുകയും നോൺ അഗ്രികൾച്ചറൽ പർപ്പസിന് ലോൺ കൊടുക്കാൻ തുടങ്ങുകയും ഫ്രിഡ്ജ് വാങ്ങാൻ, സ്കൂട്ടർ വാങ്ങാൻ, കട തുടങ്ങാൻ, ഇതൊന്നും തന്നെ നബാർഡിൻ്റെ സ്കീമിൽ പെടുന്നതല്ല. കാർഷിക ലോണാണ് എല്ലാം. പിന്നെ കാർഷിക അനുബന്ധമായിട്ട് തൊഴുത്ത് അത് പശുവൊക്കെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിരുന്നു. അതവർ അറിഞ്ഞുകൊണ്ട് തന്നിരുന്നൊരു ഇളവാണ്. കർഷകനും അറിയാം, നബാർഡിനും അറിയാം, ഇത് കൃഷിക്കൊന്നുമല്ല, ശരി പോട്ടെ എന്ന് പറഞ്ഞ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിനപ്പുറത്തേക്കുള്ള ഓപ്പറേഷൻസ് വന്നപ്പോൾ മുതൽ ഇതിൻ്റെ ദോഷം തുടങ്ങി.
ആസ്തി 11% പുറത്തേക്ക് പോയതും പ്രൊഫഷണലുകൾ അല്ലാത്തവരുമാണ് ഇത് ലീഡ് ചെയ്തതുമാണ് കാരണമെന്നാണ് ഈ റിസർവ് ബാങ്കിൻ്റെ ഉത്തരവിൽ പറയുന്നത്. ശരിയാണ്? അതെന്താണ് അത് സാധാരണക്കാരിലേക്ക്?
ഈ പ്രൊഫഷണൽ അല്ലാത്തവർ ലീഡ് ചെയ്തു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതേസമയം പൊളിറ്റിക്കലായി എല്ലാ ബാങ്ക് ഭരണസമിതിയിലും തെരഞ്ഞെടുപ്പുണ്ട്. അതിൻ്റെ ഫ്ലക്സൊക്കെ നമുക്ക് വഴിയിൽ കാണാം. രണ്ട് പാനലായിട്ട് ആൾക്കാർ LDF, UDF, BJP ഒക്കെ ആയിട്ട് മത്സരിക്കുന്നു. ഇന്നാൾ വോട്ട് ചെയ്യുന്നു പറഞ്ഞ് സഹകരണ ബാങ്ക് പിടിച്ചെടുക്കുക. ആ സഹകരണ ബാങ്കിൽ നിന്ന് നമ്മൾ ലോൺ എടുക്കുമ്പോൾ അതിൽ ഒരു കുറച്ച് പെർസെൻറ്റേജ് അവർ ഓഹരിയായിട്ട് ഷെയറായിട്ട് മാറ്റിയിട്ട് ബാക്കി കാശ് തരുള്ളൂ. ഇപ്പോൾ ഈ ഷെയർ ഹോൾഡേഴ്സിന് വോട്ടുണ്ട്, അവർക്ക് ഐഡൻറ്റിറ്റി കാർഡ് കൊടുക്കുക, ആ ഐഡൻറ്റിറ്റി കാർഡ് തട്ടിപ്പറിച്ചെടുക്കുക, അയാളെ വോട്ട് ചെയ്യാൻ എന്തൊരു ബഹളമാണ് സൊസൈറ്റി പിടിച്ചെടുക്കാൻ. ഓരോ സഹകരണ ബാങ്കും പിടിച്ചെടുക്കാൻ ഇവർ കാണിച്ച മരണപ്രളയം എത്ര വലുതായിരുന്നു. അപ്പം ഇത് അപ്പം തന്നെ അറിയാം ഇത് സിസ്റ്റം ബാങ്കിങ് അല്ല നടക്കുന്നത്, പൊളിറ്റിക്സാണ് നടക്കുന്നത്. അവനവൻ്റെ സ്വന്തക്കാർക്ക് ലോൺ കൊടുക്കുക. നേരത്തെ ഒരു ഇതുണ്ടായിരുന്നു, എല്ലാ വെള്ളിയാഴ്ചയുമാണ് കമ്മിറ്റി കൂടുന്നത്. ആ വെള്ളിയാഴ്ച പാസ്സാക്കും. ബാക്കി ദിവസങ്ങളിൽ മുഴുവൻ ഈ കമ്മിറ്റിക്കാരുടെ പുറകെ ആൾക്കാർ തലചൊറിഞ്ഞ് നടക്കും. എല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരായി കഴിഞ്ഞാൽ ലോൺ കിട്ടും, അല്ലാത്തവരുടെ ലോൺ എന്തെങ്കിലും കാരണം പറഞ്ഞ് നിഷേധിക്കും. കമ്മ്യൂണിസ്റ്റുകാർക്ക് അടുത്ത ജില്ലയിലെ വസ്തു കാണിച്ചാൽ പോലും ഇവിടുന്ന് ലോൺ കൊടുക്കും. വാസ്തവത്തിൽ ഓരോ സഹകരണ സംഘത്തിനും അതിൻ്റെ പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറത്തുള്ള ആളിന് ലോൺ കൊടുക്കാൻ പാടില്ല. അയാൾ ആ പരിധിക്കുള്ളിലുള്ള സൊസൈറ്റിയിൽ നിന്ന് വേണം അയാൾ ലോൺ എടുക്കാൻ. ഇതൊക്കെ തെറ്റിച്ച് ഇവരങ്ങോട്ട് ഓപ്പറേറ്റ് ചെയ്തു. എന്നിട്ട് ഇവർ വിചാരിച്ചു റിസർവ് ബാങ്ക് ഇതിനെല്ലാം കൂട്ടു നിൽക്കുമെന്ന് വിചാരിച്ചു. നോട്ട് നിരോധനം വന്നപ്പോഴും ഇത് തന്നെയാണ് സംഭവിച്ചത്. ഇവരുടെ കയ്യിൽ സകല സഹകരണ ബാങ്കിൻ്റെ കയ്യിലും കള്ളപ്പണം ഉണ്ടായിരുന്നു. അത് കൂടുതലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഡെപ്പോസിറ്റായിരുന്നു. അതെല്ലാം കൂടെ വഷളായിപ്പോയി. അന്നിവർ ബഹളം വെച്ചു, ഞങ്ങൾക്ക് നോട്ട് മാറാനുള്ള അധികാരം വേണം എന്ന് പറഞ്ഞിട്ട്.
റിസർവ് ബാങ്ക് അത് സമ്മതിച്ചില്ല. ആദ്യം ഒരു സൊസൈറ്റി ഹൈക്കോടതിയിൽ ഈ കേസുമായിട്ട് വന്നപ്പോൾ ഞാൻ അന്ന് കോടതിയിലുണ്ട്. റിസർവ് ബാങ്ക് കൂളായിട്ട് റിസർവ് ബാങ്കിൻ്റെ കൗൺസിൽ എണീറ്റ് എന്ന് പറഞ്ഞു, ഇവരാരാണെന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങളിങ്ങനെ ഒരു ബാങ്കിനെ റെക്കഗ്നൈസ് ചെയ്തിട്ടില്ല, സഹകരണ സംഘം എന്നൊക്കെ ഇവർ പറയുന്നു, ഇവരുടെ പെറ്റീഷൻ ഞങ്ങൾ വായിച്ചു, അവർ നബാർഡിൻ്റെ ആരുടെയോ കീഴിലാണ്, we don't know what is happening there. അങ്ങനെയുള്ളവർക്ക് not മാറാനായിട്ട് അവകാശം കൊടുക്കുന്നത് എങ്ങനെയാണ്? ഇവരെ ഞങ്ങളൊരു സാധാരണ ഇൻഡിവിജ്വലായിട്ട് കൂട്ടും ഈ സൊസൈറ്റിയെ. അന്ന് ഒരു ഇൻഡിവിജ്വലിന് ആഴ്ചയിൽ 4000 രൂപയോ 2000 രൂപയോ മറ്റുമാണ് കൊടുക്കുന്നത്. ആ പൈസ ഇവർക്കും കൊടുക്കാം. അതിൽ കവിഞ്ഞ് പുതിയ നോട്ട് അവർക്ക് കൊടുക്കുക, എന്നിട്ട് അവരുടെ കയ്യിലുള്ള പഴയ നോട്ട് മുഴുവൻ ഞങ്ങൾ വാങ്ങുക, അങ്ങനൊരു പരിപാടിയില്ല. അത് ഷെഡ്യൂൾഡ് ബാങ്കിലേ ഉള്ളൂ. കാനറ ബാങ്ക് വരട്ടെ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വരട്ടെ, ആര് വേണമെങ്കിലും വരട്ടെ, ഷെഡ്യൂൾഡ് ബാങ്കുകൾ അവരുടെ എല്ലാം ഞങ്ങൾ ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. ഇവർ ടേക്ക് കെയർ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സ്ട്രേഞ്ചറായിട്ട് ഡിക്ലെയർ ചെയ്തു. അങ്ങനെയൊക്കെ ഹൈക്കോടതിയിൽ സംഭവിക്കുമ്പോഴും ആൾക്കാർ പിന്നെയും ഒരു എന്തോ ആവേശത്തോടെ സഹകരണ ബാങ്കിൽ കൊണ്ടുപോയിട്ടു. ദേവസ്വം ബോർഡുകളുടെ മാക്സിമം പൈസ സഹകരണ ബാങ്കിലാണ് കിടക്കുന്നത്. ഇത് പറഞ്ഞാരും സമ്മതിക്കില്ല. അറ്റ്ലീസ്റ്റ് 50% എങ്കിലും സഹകരണ ബാങ്കിലാണ്, ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഒക്കെ സഹകരണ ബാങ്കിലാണ് കിടക്കുന്നത്. ആ പൈസ എല്ലാം ശുദ്ധശൂന്യമായിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ദേവസ്വം ബോർഡും അവരുടെ കയ്യിലായതുകൊണ്ട് ഈ വാർത്ത പുറത്തു വരുന്നില്ലെന്നേ ഉള്ളൂ. ഇട്ടതും അവരാണ്, പോയതും അവരുടെയാണ്. അതുകൊണ്ട് ആർക്കും വിഷമമില്ല.
ഇപ്പം KERALA ബാങ്കിൻ്റെ ഇമേജ് നഷ്ടപ്പെട്ടു. ഇനി ഇതിനെക്കുറിച്ച് നിക്ഷേപകരോട് സർക്കാർ എന്ത് പറയുമെന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണേണ്ടി വരും അല്ലേ?
സർക്കാർ ഒന്നും പറഞ്ഞ് കരുവന്നൂർ ബാങ്ക് പൊളിഞ്ഞിട്ട് നാളെ എത്രയായി? സർക്കാർ വല്ലതും ചെയ്തോ? ഒന്നും ചെയ്തില്ല. സുരേഷ് ഗോപി അവിടെ കിടന്ന് കുറേ ഒച്ച വെച്ചു, ആൾക്കാർ കുറേ ബഹളം വെച്ചു, എനിക്ക് സുഖമില്ല, എൻ്റെ ഭാര്യ മരിച്ചു പോയി കാശ് കിട്ടാഞ്ഞിട്ടെന്നൊക്കെ പറഞ്ഞു, കരഞ്ഞു, അതൊക്കെ TV-യിൽ വന്നു, കഴിഞ്ഞു. Nothing has happened. ഒന്നും ഒരാൾക്ക് 10 പൈസ കൊടുത്തിട്ടില്ല. മഹാകഷ്ടമാണ് സഹകരണ ബാങ്കിലെ കാര്യം. ഇത്രയൊക്കെ കഴിഞ്ഞിട്ടും പിന്നെ ആൾക്കാർ സഹകരണ ബാങ്കെന്ന് പറഞ്ഞ് തൂങ്ങുകയാണെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ നമുക്കൊരാളെ പറയാം, തൂങ്ങരുത്, മരിക്കും എന്നൊക്കെ പറയാം. എന്നിട്ടും അയാൾ അങ്ങോട്ട് തന്നെ പോകുന്നെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.